patharamattuലെ നയന, അതായത് ലക്ഷ്മി കീർത്തനയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. വധുവായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ചിത്രമാണ് ലക്ഷ്മി കീർത്തന പങ്കുവച്ചത്. വിവാഹവേഷത്തിൽ പട്ടുസാരിയും മുല്ലപ്പൂവും ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളിലും അതീവ സുന്ദരിയായിട്ടാണ് ലക്ഷ്മി കീർത്തന അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ചിത്രങ്ങൾ അതിവേഗമാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ഏഷ്യാനെറ്റിലെ റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന സീരിയലിലെ പ്രേക്ഷകരുടെ പ്രിയ നായികയെ കല്യാണവേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് നിരവധി പേരാണ് രസകരമായ കമൻറ്റുകൾ ചെയ്ത് എത്തുന്നത്. സിമ്പിൾ നാച്ചുറൽ ബ്യൂട്ടി എന്നും ഈ ഫ്രെയിമിന് ഒരേ ഒരു പേര് പത്തരമാറ്റ്, ഇപ്പോൾ അതീവ സുന്ദരിയായിരിക്കുന്നു എന്നിങ്ങനെയാണ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെയുള്ള കമൻറ്റുകൾ. മാത്രമല്ല bridal, bridal shoot, bridal makeup എന്നീ ഹാഷ്ടാഗുകളും താരം ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചിട്ടുണ്ട്. മുൻപ് വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് ലക്ഷ്മി കീർത്തന പറഞ്ഞിട്ടുണ്ട്. ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പം ചോദിച്ചപ്പോൾ തന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ആളായിരിക്കണമെന്ന് ലക്ഷ്മി പറഞ്ഞിരുന്നു. ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ജോലിയുള്ള ആളായാൽ മതി. ചോറ് വാരിത്തരുന്നതും സാഹസികത കാണിക്കുന്നതുമൊക്കെയാണ് എൻ്റെ ഇഷ്ടം. എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ആളായിരിക്കണം എന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഹണിമൂൺ കാലം കഴിയുന്നതുവരെയെങ്കിലും അങ്ങനെയായിരിക്കണം എന്നാണ് നയന പറയുന്നത്. അല്ലെങ്കിലും പുരുഷന്മാർ അങ്ങനെയായിരിക്കും എന്ന് ലക്ഷ്മി തന്നെ പറയുന്നു. പ്രണയിക്കുന്ന ആൾക്കൊപ്പം നൈറ്റ് ഡ്രൈവ് പോകാനും മഴ നനയാനും എല്ലാം ഇഷ്ടമാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ പ്രണയിക്കാൻ കൊതിയാകുന്നു. നിലവിലിപ്പോൾ പ്രണയമൊന്നുമില്ല എന്നും ലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. ലക്ഷ്മി കീർത്തന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ടെലിവിഷൻ പ്രേക്ഷകർക്ക് അറിയണമെന്നില്ല. എന്നാൽ patharamattuലെ നയന എന്ന് പറഞ്ഞാലാണ് ഏവർക്കും അറിയുന്നത്. അത്രമേൽ സ്വീകാര്യതയാണ് താരത്തിന് പത്തരമാറ്റ് സീരിയലിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ കുട്ടിയെപ്പോലെയാണ് നയനയെ മലയാളി ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ളത്.